പണ്ടുള്ളവർ പറയുമായിരുന്നു, വാതിൽ എന്തൊക്കെ ഇട്ട് പൂട്ടിയിട്ട് എന്താ കാര്യം, കള്ളം വന്നിട്ടൊരു കമ്പിപ്പാരയിട്ട് കുത്തിയാൽ അത് പൊളിഞ്ഞു പോയില്ലേന്ന്. പക്ഷേ കാലമൊക്കെ മാറി. ഇനി സ്റ്റീൽ ഡോറുകളുടെ കാലമാണ്. ഇഷ്ടം പോലെ ഡിസൈനും കിടിലം കരുത്തും. I am at Hawai Stores, Edappally. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്റ്റീൽ ഡോർ ശൃംഖലയാണ് ഹവായ് സ്റ്റോഴ്സ്. കേരളത്തിലും കേരളത്തിന്റെ പുറത്തുള്ള ബ്രാൻഡാണ്. ഇൻഹൗസ് സർവീസ് ടീമുള്ള ഒരേ ഒരു ബ്രാൻഡ്. ഒരു സാധാരണ വീടായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു കൊട്ടാരം ആയിക്കോട്ടെ, എന്തിനും പറ്റിയ ഡോറുകൾ ഇവിടെ റെഡിയാണ്. ഇവിടുത്തെ കളക്ഷൻസ് ഒക്കെ നോക്കി ഫസ്റ്റ് ലുക്കിൽ തന്നെ നമുക്ക് ഇഷ്ടമായി പോകും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈൻ ഏത് സൈസിലേക്ക് വേണമെങ്കിലും ആക്കിയെടുക്കാം. സ്ട്രോങ് എന്നൊക്കെ പറഞ്ഞാലേ എജ്ജാതി സ്ട്രോങ്. സ്റ്റീലിന് 5 വർഷം, FRPക്ക് 10 വർഷം, വിൻഡോസിനും 10 വർഷമാണ് വാറണ്ടി. ഇത് ഇവിടുത്തെ ലക്ഷറി ഡോറുകളുടെ ഒരു കളക്ഷനാണ്. നിങ്ങൾ വലിയൊരു വീട് വെക്കുന്നുണ്ടെങ്കിൽ വേറൊരു ഓപ്ഷനെ കുറിച്ച് ചിന്തിക്കുക പോലും വേണ്ട. ഇത് മാത്രമല്ല കേട്ടോ, ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഇവിടെ. ഹവായുടെ വെബ്സൈറ്റിലും ഇൻസ്റ്റാഗ്രാം പേജിലും കയറി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. നമ്മുടെ നോർമൽ വുഡൻ ഡോർ പോലെ ഒന്നുമല്ല കേട്ടോ. മഴ, വെയിൽ, പൊടി ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല. ഇതൊക്കെ FRP ഡോറുകളാണ്, സ്റ്റീൽ ഡോർ അല്ല. ഫൈബർ റീഇൻഫോഴ്സ്ഡ് പോളിമേഴ്സ് ആണ്. റൂം ഡോർസ് ആയിട്ട് യൂസ് ചെയ്യാം. പിന്നെ ബാത്റൂംസിനൊക്കെ ബെസ്റ്റാണ്. ബജറ്റ് ഫ്രണ്ട്ലി ആണ്. സ്റ്റീൽ വിൻഡോ ഇവിടെ അവൈലബിൾ ആണ്. ഇത് കൊള്ളാട്ടോ. കാറ്റടിച്ച് അടയാണ്ടിരിക്കാൻ സ്പെഷ്യൽ ടൈപ്പ് സിസ്റ്റം ആണല്ലേ. ഞാൻ ആദ്യമായിട്ട് കാണുക. കുത്തനടിക്കില്ല, മഴ കൊണ്ടുള്ള പ്രോബ്ലം ഇല്ല, വെയിലുകൊണ്ടുള്ള പ്രോബ്ലം ഇല്ല. വർഷങ്ങളോളം സെറ്റായി സ്ട്രോങ് ആയിരുന്നുള്ളൂ. പിന്നെ ഇവിടെയുള്ള ഏത് ഡോറിലേക്കും നമുക്ക് സ്മാർട്ട് ലോക്ക് ഇന്റഗ്രേറ്റ് ചെയ്യാൻ പറ്റും. എക്സ്ക്ലൂസിവിറ്റി ആണ് ഹവായ് സ്റ്റോറിന്റെ മെയിൻ അട്രാക്ഷൻ. ഇവരുടെ ഓൺ പ്രൊഡക്ട്സ് നേരിട്ട് കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുകയാണ്. ഇപ്പോൾ വന്ന വമ്പൻ ഓൺ ഓഫറാണ്. പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഉറപ്പായിട്ടുള്ള സമ്മാനം. 50 ലക്ഷത്തിന്റെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. പിന്നെ ബമ്പർ പ്രൈസ് കപ്പിൾസിന് മലേഷ്യയിലേക്ക് ഒരു ട്രിപ്പ്. അപ്പോൾ വേഗം തന്നെ പോരെ ഹവായ് സ്റ്റോറിലേക്ക്. ഇപ്പോൾ വീട് പണി നടക്കണം, നിങ്ങളുടെ ഫ്രണ്ടിന് ഇത് അയച്ചു കൊടുത്തോ. വീഡിയോ സേവ് ആയിക്കോ, പിന്നീട് എന്തെങ്കിലും ആവശ്യം വരും.